ലൈവിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല ഗൈസ്, എന്താണെന്നറിയില്ല. ലൈവിന് എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഒരു പ്രാവശ്യം സൗണ്ട് കിട്ടിയില്ല, ഒരു പ്രാവശ്യം ക്ലാരിറ്റി ഇല്ല, കട്ടായിപ്പോയി. ഞാൻ വേറൊരു ഫോൺ വേറൊരു ഫോൺ നോക്കി, അപ്പോൾ സൗണ്ട് ഉണ്ട്, സമാധാനം. ഇനിയിപ്പം ക്ലാരിറ്റിയും കൂടി നോക്കിയാൽ മതി. ഇപ്പം സൗണ്ട് കിട്ടി ഗൈസ്. ഇനി എല്ലാവരും ഒന്ന് ലൈവിലേക്കൊക്കെ വന്നേ. ആരോ വന്നിട്ടുണ്ട്, ആരോ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൈപ്പ് ചെയ്യുന്നത് കിട്ടുന്നില്ലായിരിക്കും. ഇതും കൂടെ ഞാൻ നോക്കൂ, ഞാനങ്ങ് അയ്യാ. ലൈവിനെന്തോ പറ്റി ഗൈസ്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കസ്റ്റമർ കസ്റ്റമർ ആത്താ ചത്താക്കി വാശിയവനേറെയുണ്ടല്ലോ. മൂന്ന് നാനൂറ്റി നാൽപ്പത്തൊമ്പത്. നിനക്കേറെ കോപം വന്നല്ലോ. നഹി നഹി. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഇരുന്നൂറ് മൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഉണ്ട്. ഓയ് എന്താ എനിക്കിട്ട് എനിക്കിട്ട് വെച്ച് പോകുകയല്ലേ? ആരും വരുന്നില്ല ഗൈസ്. എന്താണ് ഇങ്ങനെ ലൈവിൽ ആരും വരാത്തത്? ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഇരുന്നൂറ്. നിശ്ചയം തന്നു. അപ്പോൾ ഇനിയും പരിഭവമരുതേ സ്വാമി ഇനിയും പരിഭവം. അന്തിമലച്ചോട്ടിലായി കണിമലരേ നീ ഉറങ്ങൂ, കഴിഞ്ഞു. ആരിരോ ആരിരോ. അഖിൽ സിബി വന്നിട്ടുണ്ട്. അല്ലോ അല്ലോ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ് അഖിൽ, എന്തൊക്കെയുണ്ട് അഖിൽ വിശേഷങ്ങൾ? എവിടുന്നാണ് അഖിൽ വരുന്നത്? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ അഖിൽ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇടുക്കി, ഇടുക്കി ഇവിടെ വന്നിട്ടുണ്ടോ? മുന്നേ മുന്നേ വന്നിട്ടുണ്ടോ? ലൈവിൽ വന്നിട്ടുണ്ടോ നമ്മുടെ ലൈവില്? സേച്ചി, സേച്ചി എവിടുന്നാ? ഓ അതാ സേച്ചി എവിടുന്നാ? നല്ല രസമുണ്ട് കേൾക്കാൻ. സേച്ചി, സേച്ചി കോഴിക്കോട് നിന്നാണ് സേട്ടാ. ഫസ്റ്റ് ടൈം. ആഹാ, അത് ശരി. പഠി പഠിക്കുകയാണോ? എന്താണ് കുട്ടി ചെയ്യുന്നത്? വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ? യാ, പഠിക്കുവാണ്, പ്ലസ് ടൂലെന്ന് പറയുന്നുണ്ട്. ആണോ? Okay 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 okay. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? പഠനമൊക്കെ എങ്ങനെ പോകുന്നു? പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്? ഇയ്യോ എവിടെയോ? ഇയ്യോ എന്താണ് കുട്ടി ഉദ്ദേശിച്ചത്? ഇപ്പോ എവിടെ? ആ, ഇപ്പൊ ഇപ്പൊ ഞങ്ങളെ ഷോപ്പിലാ. ഞങ്ങളെ ഷോപ്പാണ്, ഞങ്ങളെ ചിക്കൻ ഷോപ്പാണ്. അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം വരുന്നവരൊക്കെ നമുക്ക് ലൈക്ക് അടിക്കൂ, കമൻ്റ് അടിക്കൂ. വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ പോയി വീഡിയോസൊക്കെ കാണൂ.
Paytm payment of one Hundred fifty rupees.
അപ്പം വീഡിയോസൊക്കെ കാണാത്തവർ വീഡിയോസൊക്കെ കാണുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അഖിലെ സബ്സ്ക്രൈബ് ചെയ്താണോ അഖിലെ? അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. അങ്ങനെ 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 അങ്ങനെ. One fifty rupees. Yes. കണിമലരേ നീ ഉണരുണരേ. I love you എന്ന് മര്യാദയ്ക്ക് എഴുതാൻ കഴിയാത്തവൻ എങ്ങനെയാണ് ഒരാളോട് I love you പറയുക? എന്താണ്? വേറെ ആരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ, കേക്കട്ടെ കേക്കട്ടെ. Madam, one question answer me. നല്ല എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കണേ. നിക്ക് മലയാളി. യെസ്, മലയാളി. എടാ, അതിന്റെ സൗണ്ട് ഇത്തിരി കുറയ്ക്കടാ, സൗണ്ട്. നടവഴി ഇടവഴി നടുമുറ്റങ്ങൾ ഒരു കഥ പറയുകയാ.
और तुम लोगों के
നനനാനനനാനനനാ. നനനാ.
നാദഭൂഷിത പദങ്ങളും ദൂരെ ഒരു മഴവില്ലിന്നേഴാം വർണ്ണം പോ തൂവൽ കവിളിണയിൽ നിൻ മായാലാവണ്യം ഇന്നൻ ഇടവഴിയിൽ നിന്നോമൽ കാട്ടാളൻ നീയാ സ്വരജതിയിൽ ഈ മൗനം വാചാലം സാന്ധ്യരാഗങ്ങളേറ്റു പാടുന്നു ഭൂമിയും വാനവും സാക്ഷിയായി ഭാവുകങ്ങളേകും ശ്യാമമേഘങ്ങൾ പവിഴമഴയേ നീ പെയ്യുമോ ഇന്നിവളെ നീ മൂടുമോ വെൺപതിമതിവളിനെ മലരൊളി അഴകിനെ നാളങ്ങളിൽ എൻ കനവുകൾ വിതറിയ താരകങ്ങളെ കാണുവാൻ കാത്തു. ദയവായി എന്നെ മലയാളം പഠിപ്പിക്കൂ. മലയാളം പഠിക്കാൻ എന്തൊക്കെയുണ്ട് ഓപ്ഷൻസ്? യൂട്യൂബൊക്കെ തുറക്കുക, അതിലൊക്കെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അതോ കണ്ട് പഠിക്കുക, മലയാളം പഠിക്കുക. യൂട്യൂബ് തുറന്നിട്ട് എന്നെ മലയാളം പഠിക്കാൻ സഹായിക്കും എന്നൊക്കെ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മലയാളം ചറ പറയാന്ന് പറഞ്ഞങ്ങ് വരും. ശശികല ചാത്തിയ ദീപാവലിയന്തും തനതും തനതും തനതും. ஒரு வெள்ளை மழை இன்று பொழிகின்றது. இடம் தேடி அழைக்கின்றது.
മോനെ യൂട്യൂബ് എടുക്കുക, യൂട്യൂബിലുണ്ടാവും പഠിക്കാനുള്ളത്, എന്നിട്ട് പഠിക്കുക. ഓക്കെ. നല്ല കളർ വെറ്റില വെള്ളിക്കൊന്നും തലക്ക് വെച്ചേ ലൈവിലൊന്നും ഒരു മനുഷ്യന്മാരില്ല. മറ്റേ മനുഷ്യർ വന്നമയിലേറി എൻ തങ്കപ്പടി വേണോ തങ്കനുണക്കാണ് എന്നെ എന്നെ പാർക്കണോ. അയ്യോ സുഖല്ല. എങ്ങനെയാ കൊടലി പോക്കിട്ടാണോ? ആ പീസാക്കണോ? ആ ഒരു കോഴി മൊത്തം എടുത്തിട്ടേ കറിക്ക് കട്ട് ചെയ്യാനാ?